ഒരാൾക്ക് സഞ്ചരിക്കാനുള്ള ആ വണ്ടി ഒരുപാട് പേർക്ക് ഇഷ്ടപ്പെട്ടു. അങ്ങനെ എന്നെ കൂടുതലും ബന്ധപ്പെട്ടത് ഈ വികലാംഗരായിരുന്നു. കാരണം അവർക്കത് വളരെ സൂട്ടബിളായിട്ട് തോന്നി. അങ്ങനെ ഒരുപാട് പേര് ബന്ധപ്പെട്ടു. അപ്പം ഞാനിങ്ങനെ പറഞ്ഞു, ഇതിൻ്റെ ഇത്രയും എനിക്ക് നാല് നാലേകാൽ ലക്ഷം രൂപ ഇതിന് എനിക്ക് കോസ്റ്റായി ഒക്കെ അങ്ങ് വളരെ നിരാശരായിരുന്നു. കാരണം അത്രയും രൂപ മുടക്കാൻ ഒരുപാട് പേർക്കും അതിനുള്ളൊരു കപ്പാസിറ്റി ഇല്ലല്ലോ. അപ്പം പിന്നെ മാത്രമല്ല എനിക്ക് അങ്ങനെ ഒരു മാനുഫാക്ചറിങ് ഫാക്ടറി സെറ്റപ്പ് ഒന്നുമില്ല. അപ്പോൾ ഇതൊരു നമുക്കൊരു ഫാക്ടറി സെറ്റപ്പ് ആണെങ്കിൽ ഒരു രണ്ട് ലക്ഷം അല്ലെങ്കിൽ രണ്ടര ലക്ഷം രൂപയ്ക്ക് ഇത് മാനുഫാക്ചർ ചെയ്ത് വിൽക്കാൻ സാധിക്കും. അപ്പോൾ അങ്ങനെ ഇരുന്നപ്പോൾ ഞാൻ കുറച്ചും കൂടെ കോമ്പാക്റ്റ് ആക്കി ചെലവ് ചുരുക്കി ഒരു വണ്ടി നിർമ്മിക്കണം എന്നെനിക്ക് തോന്നി. കാരണം ഈ വികലാംഗർക്ക് അത് വളരെ യൂസ്ഫുൾ ആയിരിക്കും. പിന്നെ മാത്രമല്ല, ഇപ്പോൾ ഒരാൾ മാത്രം ഓഫീസിലൊക്കെ പോകുന്ന ഒരു സിറ്റുവേഷനിൽ വളരെ ചെലവ് ചുരുക്കിയുള്ള ഒരു ലോ കോസ്റ്റ് ആയിട്ടുള്ള ഒരു ഇലക്ട്രിക് വെഹിക്കിൾ. അങ്ങനെ ഞാൻ കുറച്ചും കൂടെ കോമ്പാക്ട് സൈസ്, ചെലവ് ചുരുക്കി ഉള്ള ഒരു വണ്ടിയുടെ ഡിസൈൻ എൻ്റെ മനസ്സിൽ തോന്നുകയും അങ്ങനെ അതിനുമായിട്ട് ബന്ധപ്പെട്ട് കുറെ റിസർച്ച് ചെയ്ത് അങ്ങനെയാണ് ഈ ഒരു വണ്ടി എന്നുള്ള ആശയത്തിലേക്ക് വരുന്നത്. അപ്പം ഞാൻ ഇത് രണ്ടു മൂന്ന് വർഷം എടുത്തു ഇത് പെർഫെക്റ്റ് ആക്കി എടുക്കാനായിട്ട്. അപ്പൊ ഇത് എനിക്ക് ഒരു ലക്ഷം രൂപയേ ആയുള്ളൂ. ഇത് ഒരു ഫാക്ടറി സെറ്റപ്പിൽ നിർമ്മിക്കുകയാണെങ്കിൽ ഇത് ഒരു ലക്ഷം രൂപ പോലും ആകത്തില്ല. അപ്പോൾ ഇത് ഇതിന്റെ മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത്, ഇത് മറ്റേതിന് ഒരു കാറ് പോലെ തന്നെ സ്റ്റിയറിംഗ് ആണെങ്കിൽ ഇതിന് ഒരു ടൂ വീലർ പോലെ ഹാൻഡിലാണ്. അപ്പൊ അത് കൊണ്ട് ഉള്ളൊരു നേട്ടം എന്ന് പറയുന്നത്, വികലാംഗർക്കാണെങ്കിലും അല്ലെങ്കിൽ പെണ്ണുങ്ങൾക്കാണെങ്കിലും ഒക്കെ ടൂ വീലർ ഓടിക്കാൻ അറിയാമെങ്കിൽ ഒരു കാറിന്റെ ഡ്രൈവിംഗ് അറിഞ്ഞുകൂടാമെങ്കിലും ഇത് ഹാൻഡിൽ ചെയ്യാൻ സാധിക്കും. പിന്നെ ഇതിന് ഒരു കോസ്റ്റ് ഞാൻ പറഞ്ഞല്ലോ, ഒരു ലക്ഷം രൂപയെ ഇതിന് കോസ്റ്റ് ആയുള്ളൂ. അതൊരു ഫാക്ടറിയിൽ നിർമ്മിച്ചാൽ ചിലപ്പോൾ അതിനേക്കാളും കുറച്ച് നിർമ്മിച്ച് വിൽക്കാൻ സാധിക്കും. അത്രയ്ക്കും കോസ്റ്റ് കുറച്ചാണ് ഇത് ഡിസൈൻ ചെയ്തിരിക്കുന്നത്, നിർമ്മിച്ചിരിക്കുന്നത്. പിന്നെ ഇതിന്റെ മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത് ഇതിന്റെ റണ്ണിങ് എക്സ്പെൻസും ഇത് വണ്ടിക്ക് വെയിറ്റ് കുറവാണ്. അതുകൊണ്ട് ബാറ്ററി ഇപ്പം മൈലേജ് നമുക്ക് കൂടുതൽ കിട്ടും വെയിറ്റ് കുറവായതുകൊണ്ട്. പക്ഷെ ചെലവ് ചുരുക്കാൻ വേണ്ടി ഞാൻ ഇതിന് വളരെ ലോ കപ്പാസിറ്റി ഒരു സ്കൂട്ടറിന്റെ ബാറ്ററിയാണ് ഇതിന് ഞാൻ വെച്ചിരിക്കുന്നത്. അതുകൊണ്ട് ചെലവ് വളരെ ചുരുങ്ങി നിന്നു. മറ്റേതിന്റെ ബാറ്ററിക്ക് എന്ന് പറഞ്ഞാൽ ആ ബാറ്ററിക്ക് തന്നെ എനിക്ക് ഏതാണ്ട് ഒരു ലക്ഷം രൂപ വിലയായി. മറിച്ച് ഇതിന്റെ ബാറ്ററിക്ക് എന്ന് പറഞ്ഞാൽ ഒരു പത്ത് മുപ്പത്തയ്യായിരം രൂപയുടെ ബാറ്ററിയാണ് ഇതിനകത്ത് വെച്ചിരിക്കുന്നത്. അതുകൊണ്ട് ഒരു മുപ്പത് കിലോമീറ്ററേ ഇതിന് റേഞ്ച് കിട്ടത്തുള്ളൂ. മറ്റേ കാറിനെ സംബന്ധിച്ചിടത്തോളം അറുപത് കിലോമീറ്റർ കിട്ടും. അപ്പോൾ ഇതിന് ഒരു ഒരു തവണ ചാർജ് ചെയ്താൽ ഒരു മുപ്പത് കിലോമീറ്റർ നമുക്ക് പോയിട്ട് വരാം, ആ രീതിയിലാണ്. അപ്പം ഈ കുറച്ചും കൂടെ എക്സ്പെൻസീവ് ആയിട്ടുള്ള ബാറ്ററി വെക്കുകയാണെങ്കിൽ ചിലപ്പോൾ ഒരു പത്ത് നൂറ് കിലോമീറ്റർ ഒക്കെ പോകാം. അന്നേരം പക്ഷെ ഈ ഒരു ലക്ഷം രൂപയ്ക്ക് നമുക്കിത് കൊടുക്കാൻ പറ്റത്തില്ല. ഒരു രണ്ട് ലക്ഷം രൂപയൊക്കെ ചിലപ്പോൾ അന്നേരം കോസ്റ്റ് ആയെന്ന് വരും. അതാണ് ഇതിന്റെ ഒരു വ്യത്യാസം എന്ന് പറയുന്നത്.
ഇവിടെ ഈ നോക്കിയാൽ ഇത് ഫ്രണ്ടാന്ന് തോന്നുന്നു.
ആ ആ ഇത് ഒരു എഗ് ഷേപ്പ്, ഒരു മുട്ടയുടെ ഷേപ്പാണ്.
ഇവിടെ നോക്കിയത് ഫ്രണ്ടാന്ന് തോന്നുന്നു.
ഇതിനെ ആ, പറയാനാണെങ്കിൽ പലരും പറഞ്ഞത് നമ്മുടെ ഈ ചെടികളിലൊക്കെ വന്ന് ഒരു ഓ, പുഴു പോലെ ഒരു സാ- ജീവിയുണ്ട്, ഇതേ കളറും ഇതേ ഷേപ്പുമാണ്. ആ ഒരു ഒരു ബഗ്ഗുണ്ട് ചെടി, നമ്മളൊരു പ്രാണി ചെടികളെയൊക്കെ ആക്രമിക്കുന്ന ആ, ആ പ്രാണിയുടെ ഒരു കളറും ഷേപ്പുമാണ് ഇതിന്. യഥാർത്ഥത്തിൽ എഗ് ഷേപ്പാന്ന് പറയാം, എയറോഡൈനാമിക് ഷേപ്പാണ്. അപ്പൊ അതുകൊണ്ട് ആ ഒരു എയർ റെസിസ്റ്റൻസ് കുറഞ്ഞു നിൽക്കും, എയർ ഇങ്ങനെ വന്ന് ഒഴുകി അങ്ങ് പോകും. അപ്പൊ ആ രീതിയിലാണ് ആ, നമുക്ക് ആ എഫിഷ്യൻസി കൂട്ടാൻ വേണ്ടിയാണ് ആ രീതിയിൽ നമ്മൾ ഇത് ചെയ്തിരിക്കുന്നത്.
ഫ്രണ്ടിൽ രണ്ട് ടയർ, പുറകിൽ ഒരു ടയർ.
ഒരു ടയർ അതാണ്
ഇവിടെ നോക്കിയിട്ട് ഫ്രണ്ടാന്ന് തോന്നുന്നു. അവിടെ പോയി നോക്കിയാലേ മനസ്സിലാകത്തുള്ളൂ അതാണ് ഫ്രണ്ട്.
എന്നുള്ളത് ചെയ്തിരിക്കുന്നത്.
അങ്ങനത്തെ രീതിയിലാണ് ഇത് ചെയ്തേക്കുന്നത്.
ആ. അപ്പൊ നമ്മൾ ഇത്രയും ആ ഒരു ആ, ഒരു വീലിന്റെ കുറച്ച്, പിന്നെ ഈ സ്റ്റിയറിങ്ങിന് പകരം ഹാൻഡിൽ ഇങ്ങനെയൊക്കെ ആക്കിയപ്പോഴത്തേക്കാണ് ചെലവ് വളരെ ചുരുക്കാൻ സാധിച്ചത്.
സ്റ്റിയറിന് വരെ ഹാൻഡിലാക്കിയത്.
ഹാൻഡിലാക്കി, അതെ. ആ. ഉം.
ഇത് രണ്ടാമത്തെ വണ്ടിയാണല്ലോ
ഇത് രണ്ടാമത്തെ വണ്ടി ഇപ്പൊ ഇറങ്ങിയതേ ഉള്ളൂ, ഒരു മാസമേ ആയുള്ളൂ ഇറങ്ങി ഇറങ്ങിയിട്ട് ഒരു ആറേഴ് മാസമായിട്ട് ട്രയൽ നടക്കുകയായിരുന്നു.
ഈ വണ്ടി ഇറങ്ങുന്നത്.
പക്ഷെ ഇപ്പോഴാണ് ഇത് ഇറങ്ങിയത്, കറക്ഷൻസ് എല്ലാം കഴിഞ്ഞിട്ട് ഇറങ്ങിയത്. അപ്പൊ അങ്ങനെ ഉം,
ഇതാണ് സാറിന്റെ ആദ്യത്തെ സ്കൂട്ടർ.
ആ ഇത് സ്കൂട്ടർ ഞാൻ പത്ത് ഇരുപത് വർഷമായിട്ട് ഇലക്ട്രിക് സ്കൂട്ടറാണ്. പക്ഷെ ഇത് ഇരുപത് വർഷത്തിന് മുമ്പുള്ളതല്ല, ഇതിപ്പം ആ, മാ- മാറിയതാണ്. പക്ഷെ ഇരുപത് വർഷമായിട്ട് കൊ- ഞാൻ കൊല്ലത്ത് ആദ്യമായിട്ട് ഇലക്ട്രിക് സ്കൂട്ടർ വാങ്ങുന്നത് ഞാനാ. ആ ആ കൊല്ലത്ത്.
കൊല്ലത്താണ് ആദ്യമായിട്ട് ഒരു സാറായിരുന്നു.
ആ ആ അതെ. ആ. അത്
ആ സ്കൂട്ടറിൽ നിന്നാണ് ഈ രണ്ട് വണ്ടിയിലുള്ള ആശയം വന്നത്.
ആശയം വന്നത്. ആ
ഇപ്പൊ ഇനി അടുത്ത ഒരു വണ്ടിയിലോട്ട് ആശയമോ അങ്ങനെ എന്തെങ്കിലും സാർ ഉദ്ദേശിച്ചു?
ഇപ്പൊ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരു എക്കോ ഫ്രണ്ട്ലി, ലോ കോസ്റ്റ്, അതൊക്കെ ഇത് ആ ഒരു ആശയങ്ങളെല്ലാം തന്നെ ഇവിടെ കംപ്ലീറ്റ് ചെയ്യുന്നു. പിന്നെ ഇനിയിപ്പോ അടുത്ത ഒരു ആശയം എന്ന് പറഞ്ഞാൽ ഈ ഇലക്ട്രിക്കും കഴിഞ്ഞ് പിന്നെ അടുത്ത ഒരു യുഗം എന്ന് പറഞ്ഞാല് ഇതാണല്ലോ, ഹൈഡ്രജൻ ആണല്ലോ. അപ്പൊ അത് അതൊന്നും നമ്മുടെ നാട്ടിൽ പോലും ആ ഒരു ലോ- ആ, ആഗോളമായിട്ട് തന്നെ അതങ്ങോട്ട് ഒരു ആ, വ്യാപകമായില്ലല്ലോ. അപ്പൊ അങ്ങനെ നമ്മളിപ്പോ ഇത് നമ്മൾ എന്നെ സംബന്ധിച്ചിടത്തോളം നമുക്കിത് മതി എന്നുള്ള.